അങ്ങനെ തിരഞ്ഞെടുപ്പിൽ ശബരിമല മുഖ്യ പ്രചാരണായുധമാക്കുകയാണ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയ പരാമർശം. പ്രധാനമന്ത്രി നടത്തിയ പരാമർശത്തിനെതിരെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇപ്പോൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ശബരിമലയുടെ പേരിൽ നരേന്ദ്രമോദി ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കുന്നുവെന്ന് പിണറായി വിജയൻ പറഞ്ഞു. അയ്യപ്പൻ എന്ന് പറഞ്ഞാൽ കേരളത്തിൽ അറസ്റ്റ് എന്ന് പറയുന്നത് പച്ചക്കള്ളമാണെന്നും അറസ്റ്റ് ചെയ്തത് നിയമവിരുദ്ധ പ്രവർത്തനത്തിനാണെന്നും ആര് തെറ്റ് ചെയ്താലും നടപടി ഉണ്ടാകുമെന്നും മുഖ്യമന്ത്രി മുന്നറിയിപ്പ് നൽകി കഴിഞ്ഞു. നൂറ്റി നാൽപ്പത്തിനാല് പ്രഖ്യാപിക്കുവാൻ കേന്ദ്ര സർക്കാർ തന്നെയാണ് പറഞ്ഞത്. തിരഞ്ഞെടുപ്പ് ചട്ടം മോദിക്കും ബാധകമാണ്. ശബരിമലയിൽ അക്രമം നടത്താനെത്തിയവർ മോദിയുടെ അനുഗ്രഹത്തോടെയാണെന്ന് മുഖ്യമന്ത്രി പറയുന്നു. കൂടാതെ ബി ജെ പിക്കൊപ്പം കോൺഗ്രസിനെതിരെയും മുഖ്യമന്ത്രി പിണറായി വിജയൻ ആഞ്ഞടിച്ചു. താങ്ങുവിലയ്ക്ക് പകരം കർഷകർക്ക് ബി ജെ പി സർക്കാർ നൽകിയത് വെടിയുണ്ടയാണെന്നും കോൺഗ്രസിന് വർഗീയതയുടെ ഓരം ചേർന്ന് പോകാനാണ് താല്പര്യമെന്നും മുഖ്യമന്ത്രി പറയുന്നു. പ്രധാനമന്ത്രി സ്ഥാനത്തിന് ചേരാത്ത തരത്തിലാണ് മോദിയുടെ സംസാരം. ബി ജെ പി സർക്കാർ കർഷകർക്ക് താങ്ങുവിലയ്ക്ക് പകരമായി നൽകിയത് വെടിയുണ്ടകളാണ്. അനിൽ അംബാനിയെ ഉപയോഗിച്ചാണ് മോദി റഫാൽ ഇടപാട് നടത്തിയത്. വഴിവിട്ട കരാർ ഉറപ്പിച്ചതിന് പ്രതിഫലമായാണ് ഫ്രഞ്ച് സർക്കാർ അനിൽ അംബാനിക്ക് നികുതി കുടിശ്ശിക നൽകിയതെന്നും പിണറായി ആരോപിച്ചു. ഇന്നലെയാണ് ശബരിമല വിഷയത്തിൽ മോദി ആഞ്ഞടിച്ചത്. ശബരിമല വിഷയത്തിൽ കേരളത്തിൽ കോൺഗ്രസും മുസ്ലിം ലീഗും ഇടതുപക്ഷവും അപകടകരമായ കളിയാണ് കളിക്കുന്നതെന്നാണ് മോദി പറഞ്ഞത്. അവർ നമ്മുടെ വിശ്വാസത്തിന്റെയും ആചാരത്തിന്റെയും അടിവേരുകൾ തകർക്കാൻ മൃഗീയ ശക്തികളെ ഉപയോഗിക്കുകയാണെന്നും മോദി പറയുന്നു. എന്നാൽ ബി ജെ പി അതിനൊരിക്കലും അനുവദിക്കില്ലെന്നും അദ്ദേഹം പറഞ്ഞു. തമിഴ്നാട്ടിലെ തേനിയിലും രാമനാഥപുരത്തും മാംഗ്ലൂരുവിലും തിരഞ്ഞെടുപ്പ് റാലികളിൽ സംസാരിക്കുകയായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദി. കോൺഗ്രസിനും മുസ്ലിം ലീഗിനും പുറമെ ഡി എം കെക്കെതിരെയും രൂക്ഷമായ വിമർശനങ്ങളാണ് മോദി ഉന്നയിച്ചത്. ഇരുപത്തിമൂന്നിന് വോട്ട് ചെയ്യുമ്പോൾ കോൺഗ്രസിനോ മുസ്ലിം ലീഗിനോ ഡി എം കെക്കോ നൽകുന്ന വോട്ടുകൾ തീവ്രവാദികളെ സഹായിക്കുന്നതിന് തുല്യമാണെന്നാണ് മോദിയുടെ ആരോപണം. ഇത് വോട്ട് ചെയ്യാൻ പോകുമ്പോൾ ജനങ്ങൾ ഓർക്കണമെന്നും മോദി പറയുന്നു. ധീരന്മാർക്ക് പേരുകേട്ട സ്ഥലമാണ് തേനി. നമ്മുടെ സൈന്യം നടത്തിയ സർജിക്കൽ സ്ട്രൈക്കിനെയും എയർ സ്ട്രൈക്കിനെയും ചോദ്യം ചെയ്തവരെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് നിങ്ങൾക്ക് തീരുമാനിക്കാം. ഭീകരശക്തികളെ ഇല്ലായ്മ ചെയ്യുമെന്നും ഇന്ത്യയുടെ സുരക്ഷയിൽ ഒരു വിട്ടുവീഴ്ചയും ചെയ്യില്ലെന്നും ഞങ്ങൾ ഉറപ്പു തരുന്നു. പാകിസ്ഥാന്റെ പിടിയിലായ ഫൈറ്റർ പൈലറ്റ് റെക്കോർഡ് സമയം കൊണ്ട് ഇന്ത്യയിൽ തിരിച്ചെത്തിയത് അപ്പോൾ പോലും കോൺഗ്രസ് ദേശീയ സുരക്ഷയുടെ പേരിൽ രാഷ്ട്രീയം കളിക്കുകയും സേനയെ അപമാനിക്കുകയുമാണ് ചെയ്തതെന്നും മോദി ആരോപിച്ചു. കഴിഞ്ഞ ദിവസം കേരളത്തിലെ തിരഞ്ഞെടുപ്പ് റാലിയിൽ നരേന്ദ്രമോദി ശബരിമല വിഷയം പരാമർശിച്ചിരുന്നില്ല. വിശ്വാസത്തിലൂന്നിയാണ് സംസാരിച്ചത്. അതിന്റെ പേരിൽ സംസ്ഥാന നേതാക്കൾ അദ്ദേഹത്തെ മാതൃകയാക്കണമെന്ന് മുഖ്യ തിരഞ്ഞെടുപ്പ് ഓഫീസർ ടിക്കാറാം മീണ പറയുകയും ചെയ്തിരുന്നു. എന്നാൽ അതിന് പിന്നാലെയാണ് മോദിയുടെ തമിഴ്നാട്ടിലെ ശബരിമല പ്രസംഗം. ന്യൂസ് ഡെസ്ക് Malayali Vartha.